ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ പതിനൊന്നിന് ഒരു ലോകമത സമ്മേളനം ചിക്കാഗോയിൽ നടന്നു. ആ സമ്മേളനത്തിൽ വെച്ച് സ്വാമി വിവേകാനന്ദൻ്റെ വളരെ മനോഹരമായ ഒരു ചരിത്രപ്രസിദ്ധമായ പ്രസംഗമുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ആദ്യത്തെ സെൻറ്റൻസ് തന്നെ my dear sisters and brothers എന്നാണ് വിളിക്കുന്നത്. പിന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഭാരതം മതങ്ങളുടെ മാതാവിൻ്റെ നാടാണ്, ഇത് ആത്മീയതയുടെ ലോകമാണ്. ഞാനിവിടെ വരാൻ പറ്റിയത്, നിങ്ങളോട് സംസാരിക്കാൻ പറ്റിയത് എനിക്ക് ആത്മീയത കിട്ടിയത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള വേദങ്ങളുടെയും ഉപനിഷത്തുകളുടെയും പുരാണങ്ങളുടെയും ക്ഷേത്രങ്ങളുടെയും ഒക്കെ നാടായ ഭാരതത്തിൽ ഇപ്പോൾ കേരളം എടുത്തു നോക്കൂ, അല്ലെ ബംഗാൾ എടുത്തു നോക്കൂ. ബംഗാളിലെ ദുർഗാ പൂജ എന്നൊക്കെ പറഞ്ഞാൽ എന്തൊരു സംഭവമാണ് അവിടെ. ത്രിപുര എടുക്കൂ. ഞാൻ ഈ സ്ഥലങ്ങൾ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ നിരന്തരം ഭരിച്ചിരുന്ന സ്ഥലങ്ങളാണ്. ഇനി കേരളം എടുക്കൂ, സമ്പൂർണ്ണ സാക്ഷരത, യുക്തിവാദം, പുരോഗമന സാഹിത്യ സംഘം തുടങ്ങി ഇവിടെ ഇല്ലാത്ത വല്ലതും ഉണ്ടോ? പക്ഷേ അതുപോലെ തന്നെ മുക്കിന് മുക്കിന് അമ്പലങ്ങളുമുണ്ട്. ഇതാ ഇപ്പം ഞാൻ സംസാരിക്കണ മാസം, നമ്മളിപ്പോൾ സംസാരിക്കണ മാസം, നിങ്ങൾ എത്ര അമ്പലങ്ങൾ കടന്നാൽ ഇങ്ങോട്ട് എല്ലായിടത്തും ഉത്സവമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പള്ളികൾ. ആ പാളയത്ത് നിന്ന് കഴിഞ്ഞാൽ, തിരുവനന്തപുരം പാളയത്ത് നിന്ന് കഴിഞ്ഞാൽ ഗണപതി കോവിൽ, മുസ്ലിം പള്ളി, ക്രിസ്ത്യൻ പള്ളി. ഇത് ആത്മീയതയുടെ നാടാണ് ഇവിടെ. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ജോൺ ബ്രിട്ടാസിന് എണീറ്റ് നിന്നിങ്ങനെ നെഞ്ചൂക്കോടെ പറയാൻ പറ്റുന്നത് ചൈനയിലല്ലാത്തതുകൊണ്ടാണ്. ചൈനയിലാണ് ഇപ്പം അകത്തായനെ. ടിയാൻമെൻ സ്ക്വയറിൽ കുറേ കുട്ടികൾ സ്വാതന്ത്ര്യത്തിന് സമരം ചെയ്തു. എന്താ സംഭവിച്ചത് അവിടെ? കോവിഡ് നടന്നു. ലോകത്തിന് ആർക്കെങ്കിലും വല്ല വിവരവും കിട്ടിയോ? അവിടെ വല്ല പത്രപ്രവർത്തനമുണ്ടോ? അദ്ദേഹം പത്രപ്രവർത്തനം കൂടിയല്ലേ പഴയ, എന്തെങ്കിലും ഉണ്ടോ അവിടെ ചൈനയിൽ? അപ്പോൾ വളരെ സ്വാതന്ത്ര്യം ജനാധിപത്യമൊക്കെ അനുവദിച്ചിരിക്കുന്നത് ഇവിടെ സനാതന ധർമ്മത്തിലും Kumbh Mela യിലും വിശ്വസിക്കുന്ന കുറേ ജനങ്ങൾ കൂടി ഉള്ളത് കൊണ്ടാണ്.